ലൂസിഫറിൽ ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രമാണ് ടൊവിനോ തോമസ് അവതരിപ്പിച്ച ജതിൻ രാംദാസ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയോട് സദൃശ്യപ്പെടുത്തിയാണ് ലൂസിഫറിൽ ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ലൂസിഫറിൽ മോഹൻലാലിൻ്റെ നായക കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിയുമായി അടുത്തു നിൽക്കുന്ന കഥാപാത്രമാണ് ജതിൻ. എന്നാൽ എമ്പുരാനിലേക്ക് എത്തുമ്പോൾ അങ്ങനെയാണോ? ജതിൻ രാംദാസിനെതിരെ സ്റ്റീഫൻ നെടുമ്പള്ളി പോരാട്ടത്തിനിറങ്ങുന്ന രംഗങ്ങളും എമ്പുരാനിൽ ഉണ്ടാകുമെന്നാണ് ട്രെയിലറിൽ നിന്ന് വ്യക്തമാകുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്ന ഒരു ഡയലോഗ് ട്രെയിലറിൽ കേൾക്കാം. ലൂസിഫറിൽ ദൈവപുത്രനായി അവതരിപ്പിച്ചിരിക്കുന്നത് ടൊവിനോ തോമസിനെയാണ്. പി.കെ.രാംദാസിന്റെ മരണശേഷം ജതിൻ രാംദാസ് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുകയും പിന്നീട് കേരള മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയായ ശേഷം ജതിൻ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതും അതിൽ വിജയിക്കുന്നതുമടക്കമുള്ള രംഗങ്ങൾ എമ്പുരാനിൽ ഉണ്ടാകും. എന്നാൽ ഭരണാധികാരിയായ ജതിൻ രാംദാസിന് സംഭവിക്കുന്ന വീഴ്ചകൾക്ക് പിന്നാലെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ രക്ഷിക്കാൻ സ്റ്റീഫൻ നെടുമ്പള്ളി വീണ്ടും അവതരിക്കുന്നതാണ് എമ്പുരാന്റെ കഥയെന്ന് ട്രെയിലർ കണ്ട ആരാധകർ പ്രവചിക്കുന്നു. അതായത് ജതിൻ രാംദാസിനെതിരെ സ്റ്റീഫൻ നെടുമ്പള്ളി പോരാട്ടം നടത്തുമായിരിക്കും. ചിത്രം ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തോടൊപ്പം കേരള രാഷ്ട്രീയവും സിനിമയിൽ പ്രതിപാദിക്കും. ആക്ഷൻ രംഗങ്ങൾക്കും ട്രെയിലറിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു.